Hello, good morning. ഇപ്പോൾ ഗുഡ് മോർണിംഗ് പറയേണ്ട സമയമല്ല, പക്ഷെ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഗുഡ് മോർണിംഗ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലത്തെ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. ഇന്നലത്തെ ദിവസം എന്ന് പറയുമ്പോൾ പൂരാട ദിവസം. ഇതുവരെ Onam ത്തിനെക്കുറിച്ച് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു Dayinmylife എന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. Onam ആയിട്ട് സംബന്ധിച്ച കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇന്നലെ ഇട്ട അത്തപ്പൂക്കളം വാരി ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലിടുവേ.
പിന്നെ ലിയോ എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ കാണും കേട്ടോ. ഇപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ എൻ്റെ കൂടെ കാണും, അല്ലെങ്കിൽ അമ്മ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഫുൾ ടൈം അമ്മയുടെ കൂടെ നടക്കും. ഞാൻ ആ ഈർക്കിൽ ചൂലിട്ട് തൂക്കുന്നതെന്ന് പറഞ്ഞാൽ ആ അടുക്കി അടുക്കി ചെടിച്ചട്ടി വെച്ചേക്കുമല്ലേ, അപ്പോൾ ഓരോ ചെടിയുടെ ഇടയ്ക്കോട്ട് ആ വലിയ ചൂല് കയറത്തില്ല. അന്നേരം നമ്മൾ ആ അവിടെ അതിൻ്റെ ഇട മാത്രം ഈർക്കിൽ ചൂലിട്ടൊന്ന് തൂത്തൊതുക്കുവേ. നിറച്ചും ചെടികളെ വെച്ച് പിടിപ്പിക്കുന്നത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മയ്ക്ക് മാത്രമല്ല ഞങ്ങൾക്കും ഇഷ്ടമാണ്. പിന്നെ അതിന് വേണ്ടി മെനക്കെടുന്നത് കൂടുതലും അമ്മയാണ്. അപ്പോൾ അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് തന്നെ ഈ ബന്ദിപ്പൂവൊക്കെ നേരത്തെ മുൻകൂറായിട്ട് കണ്ടമ്മ വെച്ച് പിടിപ്പിച്ചതാണ്. ഓറഞ്ച് മാത്രമേ ഉള്ളൂ, മഞ്ഞയും കൂടി വെക്കേണ്ടതായിരുന്നു. പിന്നെ മഞ്ഞക്ക് ഈ പൂവുണ്ട്, ഇതിൻ്റെ പേരെന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ നമ്മുടെ ഈ പൂവുണ്ട് കേട്ടോ, ഇതിന് കോഴിവാലനെന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ സ്ഥിരം ആയിട്ട് ഇവിടെ ഉള്ളതാണ്. എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം തൊട്ടേ പല കളറ് 10 മണികളുണ്ട്. ഇപ്പം ഈ കളറ് മാത്രമേ ഉള്ളൂ. ഒരുപാട് വെറൈറ്റി കളറുകളുണ്ടായിരുന്നേ. അമ്മയ്ക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതും വളർത്തുന്നതും ഒക്കെ. കുഞ്ഞാച്ചി വെളിയിലോട്ട് വന്നപ്പോൾ ലിയോ മോനുമായിട്ട് ഭയങ്കര കളി. ലിയോ മോനെന്നൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്നേഹം വരുമ്പോൾ അങ്ങ് വിളിക്കുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞാനും അവൻ്റെ അടുത്ത് പോയിരുന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആരെങ്കിലും അവൻ്റെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അവന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ അവിടുന്ന് കളിക്കാനായിട്ടൊന്നും പോകത്തില്ല. പിന്നെ നമ്മുടെ മടിയിൽ ഇങ്ങനെ അങ്ങ് കിടക്കണം, അത് മാത്രം മതി അവന്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയി കുളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നിട്ട് ഞാൻ ഒരു കളർഫുൾ ഡ്രസ്സ് എടുത്തങ്ങ് ഇട്ട്. എന്തായാലും വീഡിയോ എടുക്കുമല്ലേ, അപ്പോൾ പിന്നെ കുറച്ച് മെനക്കിരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഇതിട്ടതാണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസറും സൺസ്ക്രീനും അപ്ലൈ ചെയ്തു. എന്തായാലും നല്ല ഡ്രസ്സൊക്കെ ഇട്ടല്ലേ, അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യത്തില്ല കേട്ടോ. ചുമ്മാ അങ്ങ് എന്താണോ വീട്ടിലിടുന്നത് അത് ഇട്ടിട്ടുള്ള പരിപാടിയൊക്കെ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് പൂ പറിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറേ പൂവുണ്ട്. Onam അടുപ്പിച്ചല്ല, അല്ലെങ്കിലും അത്യാവശ്യം നല്ല പൂക്കളുണ്ടാവാറുണ്ട്. ഇവിടെ ഒരു നല്ല മറ്റേ ഒരു ചെടി നിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് നിറച്ചും പൂക്കളുള്ളൊരു ചെടിയായിരുന്നു. അത് കുറച്ച് നാൾ മുന്നേ അങ്ങ് ഉണങ്ങിപ്പോയി. അത് ഭയങ്കര ഒരു വിഷമമായിരുന്നു. അപ്പോൾ ഈ പാത്രം പൂക്കളെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ മേടിച്ചതാണ് കേട്ടോ. ഇത്രയും വേറൊരു പാത്രം കൂടെ ഉണ്ട്, വെട്ടിക്കോട്ട് അമ്പലത്തിൽ പോയപ്പോൾ മേടിച്ചതാണേ. അപ്പം അത്യാവശ്യം വേണ്ട കുറച്ച് പൂക്കളൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ വേറെ കുറച്ച് പൂക്കളുണ്ടായിരുന്നു. ഇത് അക്ക ഇന്നലെ ചെട്ടുകുളങ്ങരയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതൊരു പൂമാലയായിരുന്നു. അപ്പം അതിനകത്തുനിന്ന് നമ്മൾ പറിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും, കവറിൽ കെട്ടി. അപ്പോൾ കേടാവത്തതും ഇല്ല, വാടിപ്പോകത്തതും ഇല്ല. അപ്പം നന്നായിട്ട് ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പം ഇങ്ങനത്തെയൊക്കെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്.
അതാകുമ്പം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചേക്കുവാണെന്നുണ്ടെങ്കിലും ഫ്രഷ് ആയിട്ടിരുന്നോളും കേട്ടോ. അതങ്ങനെ പെട്ടെന്ന് വാടിപ്പോകത്തുമില്ല. പൂക്കളത്തിൽ ഇട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് വാടിപ്പോകുന്നതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അപ്പം ഞാനിരുന്ന് പൂക്കളം ഇടുവാണേ. വലിയ കാര്യമായിട്ടൊന്നും അല്ല കേട്ടോ, എല്ലാ ദിവസവും ഇടുന്ന പൂക്കളം നോർമലായിട്ടുള്ളൊരു പൂക്കളമാണ്. പിന്നെ നമ്മൾ ഇടുന്നത് ഉത്രാടത്തിൻ്റെ അന്ന് വൈകിട്ട് തിരുവോണത്തിലേക്ക് പൂക്കളം ഇടും. അത് നല്ല ഗ്രാൻഡായിട്ട് അത്യാവശ്യം ഇടാൻ നോക്കാറുണ്ട്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലേ. ഓക്കെ, അപ്പോൾ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും അത്യാവശ്യം നല്ല വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ല വെയിലെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു വെയിൽ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇനി രാവിലത്തെ ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് വേറെ എനിക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം. ഞാൻ മറ്റേ എൻ്റെ കൈ വയ്യാന്ന് പറഞ്ഞില്ലായിരുന്നു, കയ്യിൽ സൺബേൺ, വെയിലടിക്കുമ്പോൾ ഉണ്ടാവുന്ന പാട്. ഈ വെയിലൊന്നും അടിച്ചാൽ വരത്തില്ല, പക്ഷേ ഭയങ്കര വെയിലടിക്കുമ്പോഴത്തേന് ഭയങ്കര പൊള്ളുന്നോട്ട് വരും. അപ്പം അതൊന്ന് ഡോക്ടറെ കാണിക്കാൻ പോകണം. ഒന്ന് രണ്ടിടത്ത് കാണിച്ചതാണ്, എന്നാലും ഇപ്പം അത് മാറാതെ നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഒന്നും കൂടി ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം കാണാവേ.
എന്നിട്ട് ഞാൻ രാവിലത്തെ ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ഒട്ടുമിക്ക എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കും. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു പേപ്പർ തപ്പണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു 10-20 കവർ കാണും കേട്ടോ. ഇതെന്നെ പണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ച ചീട്ട് തപ്പാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വന്ന കവറാണ്. ഇതൊരു സാമ്പിൾ, ഇതൊന്നും ഒന്നുമല്ല. ഇങ്ങനൊരു 10-20 കവർ തപ്പിയാലേ ഒരു പേപ്പറെങ്കിലും കിട്ടത്തുള്ളൂ നമുക്ക് ആവശ്യമുള്ളത്. അപ്പം ഞാൻ അവിടെ നിന്ന് ഓരോ പേപ്പറായിട്ട് നോക്കുകയാണ്. 2020-ലൊക്കെ കാണിച്ച ചീട്ടുകളും അങ്ങനത്തെ പല പല കാര്യങ്ങളുണ്ട്.
ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇതെനിക്ക് പണ്ട് ചെയിൻ മേടിച്ചതിൻ്റെ ബില്ലാണ് കേട്ടോ, മലബാർ ഗോൾഡിൽ നിന്ന്. ആ ചെയിൻ കളഞ്ഞു പോയിട്ട് ഇപ്പോൾ 2 വർഷത്തിൽ കൂടുതലായി, പക്ഷെ ബില്ല് ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്കറിഞ്ഞു. അപ്പം ഞാൻ അത്രയും നോക്കിയിട്ടും കിട്ടിയിട്ടില്ലായിരുന്നു. അമ്മ അങ്ങനെ വീട്ടിനകത്തിരിക്കുന്ന കവറുകളെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞിട്ട് വണ്ടിക്കകത്തൊരു കവർ ഇരിപ്പുണ്ട്, വണ്ടിയുടെ ബുക്കും പേപ്പറും ഇരിക്കുന്നത്. ഇനി അതിനകത്തുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അമ്മ പോയി നോക്കുവാണേ. ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ നല്ല കാറ്റടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി ഒരു കാറ്റടിച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റടിക്കും ഇടയ്ക്ക്. അപ്പം തന്നെ നമുക്ക് ഭയങ്കര പുറകിലൊക്കെ കുഞ്ഞാച്ചി വരച്ച് വെച്ചേക്കുവാ കേട്ടോ. ഭയങ്കര കാറ്റടിക്കും നല്ല. അതുകൊണ്ട് ഇങ്ങനെ വന്ന് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങിപ്പോവും. ഇതിനകത്തൊക്കെ മൊത്തം പാടും കുരുവൊക്കെ ആവുന്നുണ്ട്. ഇതൊക്കെ ചെയ്യണം.
ഇത് ഈ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് കാ വറുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. എല്ലാ വർഷവും ചെയ്യുന്നില്ല, കാ മേടിച്ചാൽ മതിയെന്ന് പറഞ്ഞാലും അച്ഛൻ എന്തോ കാ വറുത്തില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്.
അപ്പം ഞാൻ പറഞ്ഞില്ല ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടെന്ന്. എൻ്റെ ഈ കയ്യിൽ വരുന്ന
എൻ്റെ കയ്യിൽ ഇതാ ഇങ്ങനെ പാട് വരും സൺ ബേൺ അടിക്കുമ്പം. അതൊന്ന് കാണിക്കാനായിട്ട് പോവാണേ. ഞാൻ ഫോൺ കൊണ്ടുപോകുന്നില്ല, ചാർജ് ഇല്ല. അതുകൊണ്ട് ഞാൻ ചാർജിൽ കണക്ട് ചെയ്തിട്ട് ഫോൺ ഇട്ടിട്ടിട്ട് പോവാണേ. സെറ്റാ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം വന്നങ്ങ് കിടന്നേ. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പം അമ്മയും അച്ഛനും കൂടി കാ വറക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യുവാണ്. ആദ്യത്തെ 2 ട്രിപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് വറുത്തോണ്ടിരുന്നപ്പോൾ ഞാനും കൂടെ വന്ന് അവരുടെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു.
കൈയിട്ട് ഇളക്കാതെ.
ഇത് ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് വറുത്ത് വരുന്ന സമയമാകുമ്പോഴത്തേനും നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി കലക്കിയ വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിട്ട് പിടിക്കുവേ. അപ്പോൾ അതാണ് അതിലോട്ട് ഒഴിച്ചു കൊടുത്തത്. അമ്മയാണെങ്കിൽ നിന്ന് തകർത്ത് വറക്കുമായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര സിമ്പിളാണെങ്കിലും ചെയ്യുന്നത് കുറച്ച് പാടുള്ള പരിപാടിയാണ് കേട്ടോ. കാരണം നമ്മളിങ്ങനെ അതിൽ തന്നെ നോക്കി നിൽക്കണം. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ശ്രദ്ധ മാറിപ്പോയാൽ പലമാതിരി പ്രശ്നങ്ങൾ അതിനകത്ത് വരും. ഇപ്പം ഒരുപാട് ഇട്ടങ്ങ് വറക്കുവാണെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. നല്ലപോലെ വറുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ മൂക്കത്തില്ല. അങ്ങനെ ഒരു എണ്ണപ്പലഹാരം ഉണ്ടാക്കുന്നതേ ഒരു മെനക്കെട്ട പണിയാണ്. പിന്നെ ഞങ്ങൾക്കൊക്കെ അത് ഇഷ്ടമാണ് കുറച്ചൊക്കെ. എന്നാലും ഇങ്ങനെ ഇത്രയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അത് മാത്രമല്ല, നമ്മൾ എത്രയൊക്കെ വറുത്തെന്ന് പറഞ്ഞാൽ എണ്ണയിലിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഇത് കുറച്ച് സാധനമേ കാണത്തുള്ളൂ. അതാണ് ഒരു വിഷമം കേട്ടോ. നമ്മൾ വറക്കുന്ന അത്രയും തന്നെ നമുക്ക് കിട്ടുവാണെങ്കിൽ ഇത്രയും വിഷമവും ഇല്ല.
കണ്ണ് കണ്ടോ എൻ്റെ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ അമ്മയെ സഹായിക്കാനെന്ന് പറഞ്ഞ് ചെന്നിരുന്ന് ഇടയ്ക്കൊക്കെ ഇളക്കിയിട്ട് വറുത്ത് വെക്കുന്നത് വായിൽ തിന്നുന്ന പരിപാടിയായിരുന്നു കേട്ടോ എൻ്റെത് അവിടെ നടന്നുകൊണ്ടിരുന്നത്.
ഓ, ഈ അരിയല് കണ്ടാ സ്പീഡ് കൂട്ടിയിടണമല്ലോ.
സവാള ഗിരി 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 ഗിരി. സവാള ഗിരി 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 ഗിരി. താനൊന്നും മിണ്ടാതിരിക്കണ്ട, ഈ വാർപ്പിന്റെ കോൺസെൻട്രേഷൻ പോണൂന്ന്.
അയ്യും അവിടെ വറക്കും.
അല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസ്.
ഇതിപ്പോ അരിയുമ്പോ ഇവിടെ വറുത്ത് വെച്ചേക്കുന്ന എല്ലാം തീരും കേട്ടോ അമ്മ.
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം അരിയുമ്പോൾ അഞ്ചെണ്ണം തിന്നുന്ന പരിപാടിയാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒന്നും ചെയ്യാതെ സൈഡിൽ നിന്ന് തിന്നുന്നുണ്ട്. സംഭവം അമ്മ വറുത്ത് കോരി ഇട്ട് കഴിയുമ്പോഴത്തേന് സാധനം കാണത്തില്ലെന്ന് പറയുമായിരുന്നു ഞങ്ങൾ.
മറ്റേ ചോപ്പർ വേണം. അവിടെ ഇങ്ങനെ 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 ആക്കി ആക്കി.
അപ്പം നിന്ന് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഇരുന്നരിഞ്ഞിട്ടുണ്ട് കേട്ടോ, ക്ഷീണിച്ച്. ഇനി ഞാൻ കാണുന്ന മൂന്നെണ്ണം കൂടെ ഉള്ളു.
ഞാൻ ഇതുവരെ ചോറ് കഴിച്ചില്ല. അല്ല, ചുമ്മാ പറഞ്ഞേ ഉള്ളൂ.
അമ്മച്ചി മീൻചാറ്
ഇന്നോ പാവം പെരി മാത്രം അവൻ കഴിക്കത്തുള്ളൂ.
അപ്പം നമ്മുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ ചിപ്സ് കഴിക്കുന്നത് എനിക്ക് തോന്നുന്നു ചിപ്സ് മാത്രമല്ല, ഇവൻ ഈ എണ്ണ പലഹാരങ്ങൾ അങ്ങനത്തെ സാധനങ്ങൾ, ബിസ്ക്കറ്റ് അതൊക്കെയാണ് ഇഷ്ടം. നമ്മൾ അധികം കൊടുക്കാറില്ല കേട്ടോ. എന്നാലും ഇവന് ഭയങ്കര പ്രിയമാണ് ഇതൊക്കെ.
Oh my god, last set of bananas frying guys. അല്ലേ ലാസ്റ്റ് സെറ്റ് അല്ലേ അമ്മേ? വറുത്ത് കൂട്ടി വെച്ചേക്കുന്നുണ്ടോ? ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതെല്ലാം വറുത്ത് കോരി.
പിന്നെ രണ്ടുപേരുടെ വറുത്ത്
കഷ്ടപ്പാടായിരുന്നെങ്കിലും സന്തോഷം.
അപ്പോൾ അമ്മയുടെ വായിരിക്കുന്ന ചീത്തകൾ കേൾക്കാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി. ഇനി പോയാൽ ചിപ്സൊക്കെ കഴിച്ച് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.